Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് പാൽക്കപ്പയാണ്. ഞാനും പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനിതിവിടെ കപ്പ കഴുകി കൊത്തി നുറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല. മഞ്ഞൾപ്പൊടി ഇടാതെ ചെയ്താലും നല്ല മിൽക്കി വൈറ്റ് കളറിൽ നമുക്കിത് ലാസ്റ്റ് ഫൈനലായിട്ട് കിട്ടും. ഇത് ചെയ്യുന്ന സമയത്ത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ കപ്പയുടെ ഒരേ ലെവലിനാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ എടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വരെ എനിക്ക് വെള്ളം ഒഴിക്കാമായിരുന്നു. അത് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിൽ ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിത് വേവിക്കാം, അടച്ച് വെച്ച് വേവിക്കാം. അപ്പം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നപ്പോഴത്തേക്ക് ഈ വെള്ളമാകെ സീനാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അടപ്പ് മാറ്റി വെച്ചു. അപ്പം നമുക്കിതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തിളച്ചല്ലോ, തിളച്ചതിന് ശേഷം നമുക്ക് കപ്പയിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതിൽ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ അരച്ച് അതിൻ്റെ പാല്, രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കൊന്ന് മൊത്തത്തിൽ ഇളക്കി കൊടുക്കാം. രണ്ടാം പാലാകുമ്പോൾ കുറച്ച് ലൂസ് ഉണ്ടാവുമല്ലോ. എന്നിട്ട് നമുക്കിത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം അത് തിള വന്നതിന് ശേഷം ഇതിലേക്കൊരു അഞ്ചാറ് ചെറിയുള്ളിയും ഒരു രണ്ട് പച്ചമുളകും, കാന്താരി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കുവേ, ഇതൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി അതൊന്ന് വേവിക്കാം. അതായത് ആ ചെറിയ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു പച്ച ഒന്ന് വെന്ത് വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടി ചേർത്ത് ഇളക്കി കൊടുക്കാം. കപ്പ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു പിടുത്തം ഉണ്ടാവുമല്ലോ, അപ്പം നല്ലോണം നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് ചെയ്യുന്നത് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. അതായത് ഈ കപ്പ കുറച്ചൊന്ന് ലൂസായി കിട്ടണം. അപ്പോൾ എനിക്ക് ഈ കപ്പയുടെ ഏത് ഐറ്റം ആയാലും അധികം അങ്ങ് ഉടയുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് അധികം അങ്ങോട്ട് ഉടയ്ക്കുന്നില്ല. എന്നാലും ഞാൻ ഉടയ്ക്കുന്നുണ്ട്. കുറച്ച് എനിക്കിങ്ങനെ കടിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നല്ലോണം ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഒന്നാം പാല് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി പാല് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പാലിൻ്റെ അളവ് ഇത്രയാക്കിയത്. അപ്പോൾ നമുക്ക് ഒന്നാം പാലും കൂടി കൊടുത്തതിന് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്, കാണുമ്പോൾ നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടി തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചെയ്യാനുള്ളത് കുറച്ച് കടു എന്താ പറയുക നമ്മുടെ കടുകല്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽ മുളകും മൂപ്പിക്കണം. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബ്രൗൺ കളറായി വരണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇത് നല്ലോണം ഇളക്കി കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. ആ ചെറിയുള്ളിയുടെയും കറിവേപ്പിലയുടെയും മുളകിൻ്റെയും ഒക്കെ ടേസ്റ്റ് നമുക്ക് കപ്പയിലേക്ക് കിട്ടണമെങ്കിൽ ഇത് നല്ലോണം മൂക്കണം. അപ്പോൾ നമ്മൾ നല്ലോണം അത് മൂപ്പിച്ചെടുത്തത് നമുക്ക് ഇതിലേക്കങ്ങ് മുകളിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് നമ്മുടെ പാൽക്കപ്പ ആയി വന്നിരിക്കുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി ചേർത്തിങ്ങനെ നല്ല മിൽക്കി വൈറ്റ് കളറിൽ കിട്ടും. അപ്പോൾ ഈ പാൽക്കപ്പ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.